ഞാൻ നിർത്തൂല, എനിക്ക് MDMA വേണം. നിങ്ങൾ എന്തെന്നെ പറഞ്ഞാലും നിങ്ങൾ എന്തെന്നെ ചെയ്താലും ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്കപ്പോൾ ശത്രു തന്നെ അവിടെ കൊണ്ടാക്കിയ എൻ്റെ വീട്ടുകാരോടാണ് ശത്രുത. ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ പണി തരും, അതൊക്കെയാണ് അപ്പോൾ എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇത് ലാസ്റ്റ് ഇത് ഉപയോഗിച്ച് ഇത് കെമിക്കൽ എൻ്റെ ശരീരത്തിലുള്ളിടത്തോളം കാലം ഞാൻ അങ്ങനെ വയലൻ്റാണ്. ഇതിങ്ങനെ ശരീരത്തിൽ നിന്ന് ഇറങ്ങി കെമിക്കൽ ഇറങ്ങി 28 ദിവസമായപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിക്കണം. അവർ ഞാൻ ഏകദേശം ഓക്കെ ആയി, എനിക്ക് കൗൺസിലിംഗ് തരണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് കൗൺസിലിംഗ് ഒന്നും കിട്ടില്ല. അതിന് മുന്നേ ഞാൻ പറഞ്ഞു വീട്ടുകാരോട് ഞാൻ നന്നായിക്കോളാം, എനിക്ക് അവിടുന്ന് ഇറങ്ങാൻ പറ്റണില്ല. പക്ഷെ ഞാൻ അവിടുന്ന് ചിന്തിച്ചു, എനിക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ വയലൻ്റായി പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് ഇറങ്ങാൻ പറ്റില്ല, 3 മാസം അവിടെ കിടത്തും. എനിക്ക് പുറത്തേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ ചിന്തിച്ച് ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ നന്നായി എന്ന് അവരോട് പറയണം. അതാണ് ഒരുപാട് ആളുകൾ അങ്ങനെ പറഞ്ഞിട്ടാണ് ഡി അഡിക്ഷൻ സെൻ്ററിൽ നിന്ന് ഇറങ്ങുന്നത്. നന്നായി എന്ന് വീട്ടുകാരോടൊക്കെ സമ്മതം പറയുക, സമ്മതിപ്പിച്ചിട്ട് സത്യം ചെയ്തിട്ട് ഞാൻ വീട്ടിൽ സത്യം ചെയ്തു ഞാൻ ഇറങ്ങുകയാണ്. അപ്പോൾ വീട്ടുകാരായിക്കോട്ടെ ഒരു വിശ്വസിച്ച് ഞാൻ നന്നായി നല്ല പോലെ നിന്ന് വിശ്വസിച്ചിട്ട് ഞാൻ അവിടുന്ന് ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് വിളിക്കണത് എൻ്റെ ഫോണിലെ റീചാർജ് കഴിഞ്ഞ് കിടക്കുകയാണ്. എൻ്റെ പൈസ ഞാൻ പിടിച്ചെന്നെ കൊണ്ടുപോകുമ്പോൾ 25,000 രൂപയ്ക്ക് വാങ്ങിച്ച MDMA എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് വന്നിട്ട് ഞാൻ ഫസ്റ്റ് ഞാൻ അന്വേഷിക്കണം. ഞാൻ വെച്ച സ്ഥലത്ത് പോയിട്ട് വീട്ടിൽ ഞാൻ അത്രയും തിരഞ്ഞു. വീട്ടിൽ പറഞ്ഞാൽ ഞങ്ങൾ കത്തിച്ചു പറഞ്ഞു. പക്ഷെ എനിക്ക് കിട്ടിയില്ല. പിന്നെ എനിക്ക് ഫോണിൽ റീചാർജ് ഇല്ല. എനിക്ക് ഇന്നെ ആദ്യമായിട്ട് ഉപയോഗിപ്പിച്ച എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അവനക്ക് ഞാൻ വിളിക്കുകയാണ്, അവിടെ എനിക്കൊരു 249 റീചാർജ് ചെയ്ത് ചോദിച്ചപ്പോൾ അവൻ ആയിക്കോട്ടെ ചെയ്തു തരാറ്. പിന്നെ അവൻ വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല, ഈ നേരം വരെ അവൻ എന്നെ തിരിച്ച് വിളിച്ചിട്ടില്ല. അതൊക്കെ ഞാൻ അങ്ങനെ മനസ്സിൽ ഞാനിങ്ങനെ ചിന്തിച്ച്, അവനിക്ക് 10-25,000 രൂപ ഇങ്ങോട്ട് കടമായിട്ട് വാങ്ങിച്ച പൈസ തരാണ്, അതൊന്നല്ല. എന്നിട്ടും ഞാൻ ഓരോ ഫ്രണ്ട്സുകളെ വിളിച്ച്, ഞാൻ ഇത് ഡി അഡിക്ഷൻ്റെ ഇറങ്ങിയിട്ടോ ഓരോ ഫ്രണ്ട്സുകളെ വിളിച്ചിട്ട് ഞാൻ ചോദിക്കുകയാണ്, എടാ പക്ഷേ ഒരു ചെറിയൊരു ഒരു കല്ല് ചെറിയൊരു ഇതുണ്ടോ എനിക്കൊന്ന് ചെറിയ ഓണാവാനടാ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകളെ വിളിച്ച്, ഒരുപാട് ആളുകൾ എൻ്റെ കൂടെ അടിച്ച്. ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കൂടെ എന്നെ ഈ സാധനം ഉണ്ടാകുമ്പോൾ എന്നെ ഒരുപാട് ആൾക്കാർ വലിയ വലിയ വണ്ടികൾ വന്നിട്ട് ഫോർച്യൂണർ BMW-ലൊക്കെ വന്നിട്ട് എന്നെ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇത് എൻ്റെ കയ്യിലുണ്ടാകുമ്പോൾ ആ ആളുകളൊക്കെ ഞാൻ വിളിക്കുകയാണ്, എടാ ചെറുതെന്തേലും ഉണ്ടോ? അവരുടെ കയ്യിലൊക്കെ ഉണ്ട്, പക്ഷെ ആരും തരുന്നില്ല. അവരില്ല ഇല്ല ഒഴിഞ്ഞു മാറാൻ ആരും അവിടെ നിന്ന് കിട്ടണില്ല. എനിക്കൊരു റീചാർജ് പോലും ആരും ചെയ്തു തരാനില്ല. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് ചിന്തിക്കുകയാണ്, ഈ പൈസയും സാധനമൊക്കെ ഉണ്ടാവുന്ന ടൈമിൽ എൻ്റെ കൂടെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു, ഇപ്പം ആരുമില്ല. എനിക്ക് സഞ്ചരിക്കാൻ പോലും വണ്ടികളില്ല. എൻ്റെ വണ്ടികൾ ഒരുപാട് 5-6 കാറുകൾ ഓപ്പൺ ജീപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പൈസയും ആവശ്യത്തിന് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പോൾ ഇതൊന്നും എനിക്ക് എൻ്റെ കയ്യിലില്ല. അപ്പം ഞാനിനി എന്താണ് ചെയ്യുക എന്നുള്ള ചിന്ത ഇങ്ങനെ ബാക്കിലോട്ട് ചിന്തിച്ച് അപ്പോഴൊരിങ്ങനെ ദിവസങ്ങളിങ്ങനെ കടന്നു പോവാണ്. എന്നെ വീട്ടുകാർ പുറത്തേക്ക് വിടുന്നില്ല. വീട്ടുകാരെ ഇതിൽ തന്നെ അവർ സ്നേഹിച്ചിട്ടാണ് എന്നെ, അവർ ദേഷ്യപ്പെട്ടിട്ടല്ല എന്നെ കീഴ്പ്പെടുത്തി, സ്നേഹിച്ചിട്ട് അവരെ സ്നേഹത്തിന് മുന്നിൽ എനിക്ക് നിന്ന് കൊടുക്കേണ്ടി വന്നു. അവർ വീട്ടുകാരുടെ സ്നേഹത്തിന് മുന്നിൽ അങ്ങനെ ഈ പുറത്തുനിന്നൊക്കെ ഇങ്ങനെ കേൾക്കൽ തുടങ്ങി, നിസാമ് നന്നായി, ആ നിസാമ് നന്നായി, നിസാമ് നന്നായി. എന്നെ കൊണ്ട് ഡി അഡിക്ഷൻ കൊണ്ടാക്കുമ്പോൾ എൻ്റെ തടിയൊക്കെ പറ്റ പോയിട്ട് എൻ്റെ കവിളൊക്കെ ഒട്ടി ഇതായിട്ട് അവിടുന്ന് ഒരു 28 ദിവസം കൊണ്ട് ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ തടിച്ച് കൊഴുത്ത് നല്ല വെളുത്ത് ആയിട്ടാണ് വന്നത്. അങ്ങനെ എനിക്കിത് അവിടുന്ന് ഇവിടുന്ന് കേൾക്കൽ തുടങ്ങി, നിസാമ് നന്നായി. അതിങ്ങനെ കേൾക്കുമ്പോൾ എന്തൊക്കെയോ എനിക്കൊരു രസം തോന്നി.
പിന്നെ അങ്ങനെ ചിന്തിക്കുകയാണ്, എനിക്ക് ആരുമില്ല. അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ എവിടെ? ഈ സാധനം ഉണ്ടായപ്പോൾ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു, എനിക്കൊരു റീചാർജ് ചെയ്ത് തരാൻ പോലും ആരുമില്ല. അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയിട്ട് അങ്ങനെ ഇനി എനിക്കിത് വേണ്ട. ഒരു ആകെ 2 വർഷം ഞാൻ അത് ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ 22 വർഷം വയസ്സ് വരെ ഞാൻ ഉപയോഗിച്ചിട്ടില്ലല്ലോ. അങ്ങനെ നടന്ന വ്യക്തിയായിരുന്നു ഞാൻ. എനിക്ക് ഈ ലഹരി ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ള തോന്നൽ എനിക്ക് തോന്നി. എനിക്കിത് വേണ്ട, ഇതുണ്ടായിട്ട് എനിക്കൊന്നും നേടിയിട്ടില്ല, ഞാനെന്നല്ല ഒരാളിത് നേടിയിട്ടില്ല. എത്ര വലിയ സെയിൽ ചെയ്തോലോ ആയാലും അത് അവർ എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിലും അത് വേറെ വഴി കൂടെ പോകും. അതാണ് ഇതിൻ്റെത്. അങ്ങനെ ഒരു എനിക്കൊരു തിരിച്ചറിവാണ് തോന്നി. ഇനി ഇത് വേണ്ട, ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതില്ലാതായപ്പോൾ ആരും ഇല്ല എന്നുള്ള തോന്നലും, നമുക്ക് ആരും ഉണ്ടാവില്ല, നമ്മളെ ഫാമിലി മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു തോന്നൽ എല്ലാവർക്കും തോന്നും. ഇതിൽ നിന്ന് ഇറങ്ങിയിട്ടായാലും ഇത് നിർത്തുന്നവർക്ക് ഓരോരുത്തർക്കും തോന്നുക. നമ്മളെ ഫാമിലിനെ എല്ലാവരും കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് തോന്നുക. നമുക്ക് ആരും ഉണ്ടാവില്ല. ഒരു പ്രശ്നം വന്നാലും ഇനിയിപ്പോൾ ഇതിൽ പിടിക്കപ്പെട്ടാലും ഓരോരുത്തർ MDM കേസിലൊക്കെ പെടുമ്പോഴും അവർ ജയിലിൽ അവരെ കാണാൻ പോണത് അവരെ വീട്ടുകാരാണ്, ഫാമിലിക്കാരാണ്, ഉപ്പയാലും ഉമ്മയാലും ബ്രദറൊക്കെയാണ് പോവുള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല. അങ്ങനെ ആ തോന്നലൊക്കെ കൊണ്ടാണ് ഞാൻ നിർത്തുന്നത്.